ശ്രീനാരായണപുരം പൊരിബസാർ കിഴക്ക് കല്ലുംപുറം പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി. കല്ലുംപുറത്തെ യുവാക്കളുടെ കൂട്ടായ്മ നടത്തിയ ശ്രമത്തിന്റെ ഫലമായി വർഷങ്ങളായി കുടിവെള്ളത്തിനായി കേഴുന്ന കല്ലുംപുറം നിവാസികളുടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി. കുടിവെള്ളം കിട്ടുന്ന പ്രദേശത്തു നിന്നും 3 കുഴൽ കിണർ കുഴിച്ച് അവിടെ നിന്നും പൈപ്പ് വഴി കല്ലമ്പുറത്തുള്ള നാച്ചുമ മസ്ജിദിന് മുകളിൽ നിരവധി ടാങ്കുകൾ സ്ഥാപിച്ച് മോട്ടോർ വഴി വെള്ളം എത്തിച്ച് അവിടെ നിന്നും കല്ലുംപുറത്തെ 63 വീടുകളിലേക്ക് പൈപ്പ് ലൈൻ ഇട്ടാണ് കുടിവെള്ളം എത്തിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം നടന്നത്. വാർഡ് മെമ്പർ PA Naushad ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഒട്ടേറെ വർഷങ്ങളായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരിതമായിരുന്നു കുടിവെള്ളം നമുക്ക് ലഭിക്കാത്ത സാഹചര്യം. അത് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം, നമ്മൾ വാട്ടർ അതോറിറ്റിയുടെ വല്ലപ്പോഴും കിട്ടുന്ന വെള്ളം കൊണ്ട് ആ കിട്ടുന്ന വെള്ളത്തിൽ തൃപ്തിപ്പെട്ട് നമ്മളുടെ ജീവിതം നാം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. നമുക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ പോലും അതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളുടെ കാര്യങ്ങളെല്ലാം നാം ആ രീതിയിൽ തന്നെ നിർവഹിച്ച് പോരുന്ന അവസ്ഥ നമുക്ക് വലിയ എന്താ പറയുക, ബുദ്ധിമുട്ടില്ലാതെ നമ്മൾക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. പക്ഷേ കുറച്ച് കാലങ്ങളായി, അതായത് നമ്മുടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡിൻ്റെ പണി തുടങ്ങിയ അവസരം മുതൽ നിരന്തരമായി ആ പണിയുടെ ഭാഗമായി പൈപ്പ് പൊട്ടുകയും പലപ്പോഴും നമുക്ക് വെള്ളം കിട്ടാതെ വരികയും ചെയ്ത ഒരു സാഹചര്യം. അത് ഇവിടെ നേരത്തെ ആമിന പറഞ്ഞു, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ വെള്ളം കിട്ടാതെ ആയാൽ ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് എത്രത്തോളം പ്രയാസം ആ മെമ്പർ അനുഭവിക്കുന്നു എന്നുള്ളത് ഇവിടെ പറഞ്ഞു. അത് വളരെ കൃത്യമാണ്. അത് ഈ പറഞ്ഞ പോലെ ഈ വെള്ളം കിട്ടാതെ ആകുമ്പോൾ ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രതിഷേധം അത് കൃത്യമായി ഈ മനസ്സിലാക്കി പോകുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് വേറെ വിഷമങ്ങളൊന്നും ഇതുവരെ ഉണ്ടാവാതിരുന്നത്.
VR Raju, Amina Anwar, Lamsi Ashraf, Nasir Thajudheen തുടങ്ങിയവർ സംബന്ധിച്ചു. കൂട്ടായ്മയുടെ പ്രവർത്തകരായ റഹീം സിദ്ദിഖ്, ജറാസ്, ഷമീർ, അൻവർ, റഷീദ്, നാസർ, റിയാസ്, ഫൈസൽ, UB Rasheed, Siyad, Jayanandan, Santhosh Kumar, Manaf എന്നിവർ നേതൃത്വം നൽകി.
മക്കളായാലും കാല് കഴുകാൻ മക്കൾ പോയാലും നമുക്ക് പൈപ്പ് തുറക്കുമ്പോൾ പേടി, വെള്ളം കളയല്ലേ കളയല്ലേ എന്ന് പറയും. അങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായിട്ടുണ്ട് അല്ലേ? നമ്മളതൊന്നും മറന്നു പോകാൻ ഒരിക്കലും നമ്മൾ മറക്കരുത്. ഇപ്പോൾ വെള്ളം സ്പീഡ് വരുമ്പോൾ നല്ല ഫോഴ്സിലാണ് ഇപ്പോഴത്തെ വെള്ളം. നമുക്കിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമുക്ക് വെള്ളം കിട്ടി. ആ വെള്ളം തുറക്കുമ്പോൾ വെള്ളത്തിൻ്റെ സ്പീഡ് കാണുമ്പോൾ നമുക്ക് ഭയം വരുന്നേ. കാരണം വെച്ചാൽ നമ്മളങ്ങനെ ഉപയോഗിച്ച് ശീലിച്ചിട്ടില്ല അല്ലേ? നമ്മൾ കുറച്ച് വെള്ളത്തിൽ പാത്രം കഴുകുകയാണെങ്കിലും അലക്കി ഊരിയ വെള്ളം പോലും നമ്മൾ കളയൂല.
അത്രയും അപ്പൊ ഇത്രയും വെള്ളം കിട്ടുമ്പോൾ നമ്മ അത് മറക്കരുതെന്ന് ഞാനിവിടെ പറയാണ്. വെള്ളം എല്ലാവരും സൂക്ഷിച്ച് ഉപയോഗിക്കുക. നമ്മൾക്ക് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം നമ്മൾ പൈസ കൊടുക്കുന്ന ലിമിറ്റിനനുസരിച്ച് പൈസ കൊടുക്കണം. ഇതും കറണ്ട് ബില്ല് നമ്മളെല്ലാവരും ഷെയർ ചെയ്ത് അടയ്ക്കണമെങ്കിൽ പോലും നമ്മ എല്ലാവരും വാശി മത്സരത്തിൽ വെള്ളം ഉപയോഗിക്കാണ്ടിരിക്കാൻ നോക്കാം. കാരണം എന്തെന്ന് വെച്ചാൽ ഭാവിയിൽ നമ്മ ആദ്യം പണ്ട് കാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വല്യമ്മൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ വെള്ളം കുടിവെള്ളം പൈസ കൊടുത്ത് മേടിക്കേണ്ട സാഹചര്യം.